അബിയും ആമിയും അവളുടെ റൂമിലേക്ക് പോയി. വേദുവിന് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞതും ശ്രുതിയും ഋതുവിനെ കൂട്ടി വീട്ടിലേക്ക് പോയിരുന്നു. അബിയും ആമിയും റൂമിലേക്ക് വന്നതും കാണുന്നത് ഒരു പുഞ്ചിരിയോടെ തൻ്റെ ഉദരത്തിൽ തലോടുന്ന വേദുവിനെയാണ്. ആ കാഴ്ച അവരിൽ കൂടുതൽ വേദന നിറച്ചിരുന്നു. അവർ രണ്ടും അവളുടെ അടുത്തേക്ക് പോയി. മോളെ വേദു, ഇപ്പം എങ്ങനെയുണ്ട്? വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ? ഏയ് ഇല്ലേട്ടാ, ഞാൻ ഓക്കെയാണ്. അവനൊന്ന് മൂളി. നീ എന്താ ആമി ഒന്നും മിണ്ടാതെ നിൽക്കുന്നേ? അവളുടെ നിപ്പ് കണ്ട് വേദു ചോദിച്ചു. ഏയ് ഒന്നുമില്ലടാ. അവളൊന്ന് ചിരിച്ചു. അല്ല അഭിയേട്ടാ, ദേവേട്ടനെവിടെ? ഞാൻ അവനെ വിളിച്ചു മോളെ, ബട്ട് ഫോൺ എടുക്കുന്നില്ല, എന്തെങ്കിലും മീറ്റിങ്ങിലായിരിക്കും. അവൻ പറഞ്ഞതും അവളൊന്ന് തലയാട്ടി. പിന്നെയും സമയം ഓടിപ്പോയി. അങ്ങനെ ആ ദിവസം വലിയ മാറ്റമില്ലാതെ കടന്നുപോയി. പക്ഷെ രുദ്രും ഋഷിയും ഫോൺ എടുത്തതേയില്ല. പിറ്റേന്ന് രാവിലെ വേദുവിനെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആക്കി. അവളെ കൊണ്ട് അവർ തറവാട്ടിലേക്ക് പോയി. തറവാട്ടിലേക്ക് ഒരു കുഞ്ഞു അതിഥി കൂടി എത്തുമെന്നറിഞ്ഞതിൻ്റെ സന്തോഷത്തിലാണ് മനയിലുള്ളവർ. അബിയും ആമിയും വേദുവും എല്ലാവരും ഒരുമിച്ച് തറവാട്ടിലേക്ക് വന്നു. വേദുവിനെ കണ്ടതും ആദ്യം തന്നെ മുത്തശ്ശി വന്ന് അവളെ ഇറുക്കെ പുണർന്നു. പിന്നീട് എല്ലാവരും സ്നേഹം കൊണ്ട് അവളെ മൂടി. എന്നാൽ ഇതെല്ലാം ശ്രേയയും ഭദ്രയും പകയോടെ നോക്കി നിന്നു. വേദുവിനെ ആമിയും ഋതുവും റൂമിലേക്ക് കൊണ്ടുവന്നു. നീ ഇവിടെ റെസ്റ്റ് എടുക്ക് വേദു, ഞങ്ങളിപ്പോൾ വരാം. ശരി. ആ പിന്നെ ദേവേട്ടൻ വരുമ്പോൾ നിങ്ങളാരും ഒന്നും പറയാൻ നിൽക്കണ്ട, ഞാൻ തന്നെ പറഞ്ഞോളാം എൻ്റെ കെട്ടിയോൻ്റെ അടുത്ത്. ആയിക്കോട്ടെ പെണ്ണേ. ഋതു അത് പറഞ്ഞ് താഴേക്ക് പോയി. ആമി മറുപടിയൊന്നും പറയാതെ ആമിയും പോയി. അവളുടെ മൗനം വേദുവിൽ സംശയം നിറച്ചു. പക്ഷേ ഋഷിയേട്ടൻ ഫോൺ എടുക്കാത്തത് കൊണ്ടായിരിക്കുമെന്ന് അവൾ വിചാരിച്ചു. ഉച്ചയായപ്പോഴാണ് ഋഷിയും രുദ്രും വീട്ടിലേക്ക് വന്നത്. നിങ്ങൾ രണ്ടും ഈ സമയം വരെ എവിടെയായിരുന്നു? അവരെ കണ്ട ഉടനെ മുത്തശ്ശൻ ചോദിച്ചു. ഞങ്ങളൊരു മീറ്റിങ്ങിൻ്റെ ആവശ്യമായി മുംബൈ വരെ പോയി. ഇത്രമാത്രം പറഞ്ഞ് ആരെയും നോക്കാതെ രണ്ടും റൂമിലേക്ക് പോയി. രുദ്രു റൂമിലേക്ക് വന്നപ്പോൾ വേദുവിനെ കണ്ടില്ല. അവൻ നേരെ ഫ്രഷാകാനായി കയറി. ഈ സമയം ആമിയുടെ കൂടെ തറവാടിൻ്റെ ഒരു സൈഡിലുള്ള മരത്തിൽ ചുവട്ടിലിരുന്ന് ഓരോന്ന് പറയുകയാണ് വേദു. പറ ആമിക്കൊച്ചെ, നിനക്ക് എന്താ പറ്റിയേ? ഇന്നലെ മുതൽ നീ ആകെ മൂഡ് ഓഫ് ആണല്ലോ, എന്താ കാര്യം? ഒന്നുമില്ല വേദു, നിനക്ക് വെറുതെ തോന്നുന്നതാ, ഞാൻ ഓക്കെയാണ്. എന്തിനാ ആമി നീ ഇങ്ങനെ എന്നോട് കള്ളം പറയുന്നേ? വേദു പറഞ്ഞതോ ആമിയൊന്നും മിണ്ടിയില്ല. വേദു, ആമി. ഋതുവിൻ്റെ വിളി കേട്ട് രണ്ടും തിരിഞ്ഞു നോക്കി. എന്താടി? ഒരു ഹാപ്പി ന്യൂസ് ഉണ്ട്. എന്ത് ന്യൂസ്? രണ്ടെണ്ണത്തിൻ്റെയും കെട്ടിയോന്മാര് ഹാജർ വെച്ചിട്ടുണ്ട്. ആണോ? വേദു സന്തോഷത്തോടെ ഇരുന്നിടത്തുനിന്ന് എഴുന്നേറ്റുകൊണ്ട് ചോദിച്ചു.
അതെ നീ. എങ്കിൽ ഞാൻ പോയി എൻ്റെ കെട്ടിയോനെ കാണട്ടെ. ചെല്ല് ചെല്ല്. വേദു റൂമിലേക്ക് പോയി. വേദു റൂമിലേക്ക് വന്നതും കാണുന്നത് ബാൽക്കണിയിൽ നിന്ന് ഓരോന്ന് ആലോചിക്കുന്ന രുദ്രനെയാണ്. അവളൊന്നും മിണ്ടാതെ പുറകിൽ കൂടെ ചെന്ന് ഇറുക്കെ പുണർന്നു. അവന് ദേഷ്യത്തോടെ അവളെ അടർത്തി മാറ്റി മുഖത്ത് ആഞ്ഞടിച്ചിരുന്നു. നിനക്കെന്താ വേദു വേണ്ടേ? ഞാൻ എങ്ങും സ്വസ്ഥമായി നിൽക്കുന്നത് നിനക്ക് ഇഷ്ടമല്ലേ? എന്തിനാ ഇങ്ങനെ ശല്യം ചെയ്യുന്നേ? നാശം, ഒന്ന് ഒഴിഞ്ഞു പോയിക്കൂടെ നിനക്ക്? അത്രയും പറഞ്ഞ് കാറ്റുപോലെ അവൻ പുറത്തേക്ക് പോയി. വേദുവിനാകെ ഒരു മരവിപ്പ് മാത്രമായിരുന്നു. അവളുടെ കണ്ണുകൾ അനുസരണയില്ലാതെ നിറഞ്ഞൊഴുകി. അവന്റെ വാക്കുകൾ അവളെ തളർത്തുന്നതായിരുന്നു. അവൾ എങ്ങോട്ടെന്നില്ലാതെ റൂമിൽ നിന്ന് താഴേക്ക് പോകാൻ സ്റ്റെപ്പിലേക്ക് ചവിട്ടിയതും തെന്നി താഴേക്ക് വീണതും ഒരുമിച്ചായിരുന്നു. ദേവേട്ടാ എന്നൊരലർച്ച കേട്ട് എല്ലാവരും അവിടേക്ക് ഓടി. എല്ലാവരും അവിടേക്ക് വന്നതും കാണുന്നത് ചോരയിൽ കുളിച്ചു കിടക്കുന്ന വേദുവിനെയാണ്. ആ കാഴ്ച എല്ലാവരുടെയും ശ്വാസം നിലക്കുന്നതായിരുന്നു. വേദു എന്നൊരലർച്ചയോടെ രുദ്ര അവളെ എടുത്തുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പാഞ്ഞു. ഒപ്പം ഋഷിയും അഭിയും. വേദുവിനെ കൊണ്ട് അവർ ഹോസ്പിറ്റലിലേക്ക് പോയിരുന്നു. ഋഷിയാണ് വണ്ടി ഓടിച്ചത്. രുദ്രന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. മോളെ വേദു, കണ്ണു തുറക്കടാ, നിനക്കൊന്നും പറ്റില്ല, ഞാനില്ലേ നിന്റെ കൂടെ. കണ്ണു തുറക്ക് പെണ്ണേ. കുറച്ച് സമയം കഴിഞ്ഞ് ഹോസ്പിറ്റലിലെത്തി. വേദുവിനെ എടുത്തുകൊണ്ട് അവൻ അകത്തേക്ക് പാഞ്ഞു. അവളെ ഐസിയുവിലേക്ക് മാറ്റി. രുദ്ര, അഭി വിളിച്ചതും അവൻ അഭിയെ നോക്കി. ശേഷം അവനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. ഞാൻ കാരണവാ എൻ്റെ പെണ്ണീ അവസ്ഥയിൽ, ഞാനാ തെറ്റുകാരൻ, എൻ്റെ വേദു അവൾ. അവൻ ഓരോന്ന് പറഞ്ഞ് അലറിക്കരഞ്ഞു. നീ എന്തൊക്കെയാ രുദ്ര പറയുന്നേ? നീ കാരണവോ? അതിന് നീ എന്താ ചെയ്തേ? അഭി ചോദിച്ചതും റൂമിൽ നടന്ന കാര്യങ്ങളെല്ലാം രുദ്ര പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞ് അഭിയുടെ മുഖം ദേഷ്യത്താൽ വലിഞ്ഞു മുറുകി. ഉടനടി അഭിയുടെ കൈ അവന്റെ മുഖത്ത് പതിഞ്ഞിരുന്നു. നീ ഒരു മനുഷ്യനാണ് രുദ്ര. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ വാർത്ത പറയാൻ വന്ന പെണ്ണിനോടാണ് നീ അങ്ങനെയെല്ലാം പറഞ്ഞേ. അഭിയുടെ ചോദ്യം അവനിൽ കുറ്റബോധം ഉണ്ടാക്കി. നീ എന്താ അഭി പറഞ്ഞത്? ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ വാർത്തയോ? അതെ. എന്താ അത്? നീ ഒരു അച്ഛനാവാൻ പോകുന്നടാ. അഭി പറഞ്ഞതും രുദ്രനെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ആ വേദനയിലും താനൊരു അച്ഛനാകാൻ പോകുന്നു എന്ന വാർത്ത അവനിൽ സന്തോഷമുണ്ടാക്കി. അവനുടനെ ഐസുവിൻ്റെ ഫ്രണ്ടിലേക്ക് ഓടി. അപ്പോഴേക്കും ഡോക്ടർ പുറത്തേക്ക് വന്നു. ഡോക്ടർ, എൻ്റെ വേദു. വേദുവിന് കുഴപ്പമൊന്നുമില്ല. ഒരു മണിക്കൂറിന് ശേഷം വേദുവിനെ റൂമിലേക്ക് മാറ്റാം. ബട്ട് നിങ്ങളുടെ കുഞ്ഞ്. എന്താ ഡോക്ടർ ഞങ്ങളുടെ കുഞ്ഞ്? വേദികയ്ക്ക് ആ വീഴ്ചയിൽ അബോർഷൻ സംഭവിച്ചു. ഡോക്ടർ പറഞ്ഞതും രുദ്ര തറഞ്ഞു നിന്നു. ഡോക്ടർ, ഞാൻ എല്ലാ കാര്യവും അഭിയോട് പറഞ്ഞതാണല്ലോ. ഡോക്ടർ പറഞ്ഞതും രുദ്ര അഭിയെ നോക്കി. ഉടനടി അവൻ അഭിയുടെ അടുത്തേക്ക് ഓടി. അഭി, ഡോക്ടർ എന്താ നിന്നോട് പറഞ്ഞേ? രുദ്ര ചോദിച്ചതും അന്ന് ഡോക്ടർ പറഞ്ഞ എല്ലാ കാര്യങ്ങളും അഭി അവനോട് പറഞ്ഞു. എല്ലാം കേട്ടുകഴിഞ്ഞ് രുദ്ര അവിടെയുള്ള ചെയറിലേക്കിരുന്നു. അത്രമേൽ അവനെ തളർത്തുന്നതായിരുന്നു ആ വാക്കുകൾ. ഋഷിയും അഭിയും അവനെ എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കുമെന്നറിയാതെ നിന്നു. അവരുടെ കണ്ണുകളും നിറഞ്ഞു. രുദ്ര, ഋഷിയുടെ വിളി കേട്ടതും അവൻ തല ഉയർത്തി നോക്കി. വേദുവിനൊന്നും അറിയിക്കല്ലേ രുദ്ര. അവളെ നീ ഇനി വേദനിപ്പിക്കുവോ രുദ്ര? ഒറ്റപ്പെടുത്തുവോ നീ? അഭി, നിനക്കങ്ങനെ തോന്നുന്നുണ്ടോ? അവൾ എൻ്റെ ജീവനല്ലേടാ. അവളെ ഞാൻ വേദനിപ്പിക്കുവോ? പൊന്നുപോലെ നോക്കും. ഞാനുള്ളപ്പോൾ എൻ്റെ പെണ്ണ് ഒറ്റക്കല്ലടാ. അത്രയും പറഞ്ഞിരുന്നിടത്തുനിന്ന് എഴുന്നേറ്റ് അവൻ ഐസിയുവിൻ്റെ ഫ്രണ്ടിലേക്ക് പോയി. സിസ്റ്റർ, എനിക്കെൻ്റെ വേദുവിനെ ഒന്ന് കാണണം പ്ലീസ്. ഓക്കെ. അവർ പറഞ്ഞതും അവൻ അകത്തേക്ക് പോയി. തളർന്ന അവശയായി ബെഡിൽ കിടക്കുന്ന തൻ്റെ പെണ്ണിനെ ഒരു വേള നോക്കി നിന്നു അവൻ. അവളുടെ കവിളിലെ പാട് കണ്ടതും അവന് കുറ്റബോധം തോന്നി. രുദ്ര അവളുടെ അടുത്തേക്ക് പോയിരുന്നു. മുടിയിൽ പതിയെ തലോടി. അറിയാതെ അവൻ്റെ കൈ അവളുടെ ഉദരത്തിലേക്ക് പോയി. പെട്ടെന്ന് തന്നെ അവൻ കൈ പിൻവലിച്ച് അവളുടെ നെറ്റിയിലൊന്ന് മുത്തി റൂമിൽ നിന്ന് എഴുന്നേറ്റ് പുറത്തേക്ക് പോയിരുന്നു. ഇതേ സമയം റൂമിൽ കിടന്ന് പൊട്ടിച്ചിരിക്കുകയാണ് ശ്രേയയും ഭദ്രയും. എന്തായാലും നമ്മുടെ പ്ലാൻ വിജയിച്ചു അല്ലേ അമ്മേ? അതെ മോളെ, ഇനി അവളുടെ ഉദരത്തിൽ ആ കുഞ്ഞില്ലല്ലോ. ഇനി അവൾ തളരും, ഒപ്പം രുദ്രനും. തനിക്കൊരു അമ്മയാവാൻ കഴിയില്ല എന്നറിയുമ്പോഴുള്ള അവളുടെ അവസ്ഥ എനിക്ക് നേരിട്ട് കാണണം. പിന്നെ ഈ തറവാട്ടിലുള്ളവർ അവളെ ഇറക്കി വിടും, അതിനുള്ള വഴിയും എനിക്കറിയാം. എന്നിട്ട് വേണം രുദ്രന്റെ പെണ്ണായി ഇവിടേക്ക് വരാൻ. അത്രയും പറഞ്ഞ് ക്രൂരമായൊരു ചിരി അവളുടെ ചുണ്ടിൽ വിരിഞ്ഞു. ഇതേ സമയം വേദുവിൻ്റെ അടുത്തിരിക്കുവാണ് രുദ്രൻ. അവർ രണ്ടും മാത്രമേ ഉള്ളൂ അവിടെ, ബാക്കിയുള്ളവരെല്ലാം പോയി. വേദു, അവനെ വിളിച്ചതും അവൾ അവനെ നോക്കി. സോറി മോളെ, ഞാൻ അന്നേരമുള്ള ദേഷ്യത്തിൽ പറഞ്ഞു പോയതാ. എൻ്റെ മനസ്സ് എനിക്ക് തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. അവൻ അത്രയും പറഞ്ഞ് അവളെ നോക്കി. വേദു ഒന്നും മിണ്ടാതിരുന്നു. അവളുടെ മനസ്സാകെ കലങ്ങിയിരുന്നു. ദേവേട്ടനോട് എനിക്ക് ദേഷ്യമൊന്നുമില്ല, പക്ഷെ എന്തോ ഒന്ന് എന്നെ വല്ലാതെ അലട്ടുന്നു, അവൾ അവനോട് പറഞ്ഞു. ആ സമയം അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കിയതേയില്ല. രുദ്രൊന്നും മിണ്ടാതെ എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. പിറ്റേ ദിവസം തന്നെ വേദുവിനെ ഡിസ്ചാർജ് ചെയ്തു. അവളെ തറവാട്ടിലേക്ക് തന്നെയാണ് കൊണ്ടുവന്നിരുന്നത്. വേദുവിനെ റൂമിലാക്കി രുദ്ര പുറത്തേക്ക് പോകാൻ തുടങ്ങിയതും അവൾ അവൻ്റെ കയ്യിൽ പിടിച്ചു നിർത്തി. അവൻ എന്താണെന്ന രീതിയിൽ അവളെ നോക്കി. ദേവേട്ട, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു, അവൾ പറഞ്ഞതും അവൻ അവളുടെ അടുത്തിരുന്നു. പറ, എന്താ നിനക്ക് പറയാനുള്ളത്? എനിക്ക് ഇവിടെ നിന്ന് പോകണം, കുറച്ചുനാൾ ഇവിടെ നിന്നൊന്ന് മാറി നിൽക്കണം, വേദു പറഞ്ഞതും അവനൊന്നും മിണ്ടിയില്ല. നിനക്കെന്താണോ തോന്നുന്നത് അത് നീ ചെയ്യ്, ഞാൻ നിന്നോട് ഒന്നും പറയില്ല. അവൻ അത്രമാത്രം പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അവൾ അവൻ പോയ വഴിയെ കുറച്ചുനേരം നോക്കി നിന്നു. പിന്നീട് അവിടെ നിന്ന് എഴുന്നേറ്റ് ബാൽക്കണിയിലേക്ക് പോയി. ദൂരേക്ക് കണ്ണ് നട്ടി നിന്നു. കണ്ണിൽ നിന്ന് ഒരിറ്റ് താഴേക്ക് ഉതിർന്നു വീണു. ഇതേ സമയം തറവാടിന്റെ താഴെ ഒരു മൂലയിലിരിക്കുന്ന മാവിന്റെ സൈഡിലിരിക്കുവാണ് രുദ്രും ഋഷിയും അഭിയും. നിനക്കവളെ തടയാൻ പാടില്ലേ രുദ്ര? ഞാൻ എന്തിനാ അഭി അവളെ തടയുന്നേ? അവൾക്കിവിടെ നിന്ന് പോകണമെന്ന് തോന്നിയാൽ പോകട്ടെ, ഞാനെന്ത് പറയാനാ? രുദ്ര, നിന്റെ ഹൃദയം പൊടിയുന്ന വേദനയിലും നീ ഇങ്ങനെ തന്നെ പറയണം, ഋഷി പറഞ്ഞതും അവനൊന്ന് ചിരിച്ചു. ശേഷം ഒന്നും പറയാതെ എഴുന്നേറ്റ് നടന്നു. നമ്മൾ വേദുവിനോടൊന്ന് സംസാരിച്ചാലോ ഋഷി? വാ.
അവർ രണ്ടും അവരുടെ റൂമിലേക്ക് പോയി. ഇതേ സമയം ഋഷിയെ തിരക്കി നടക്കുവാണ് ആമി. ഋഷിയേട്ടാ. ആമിയുടെ വിളി കേട്ടതും വേദുവിൻ്റെ റൂമിലേക്ക് പോകുന്ന അഭിയും ഋഷിയും തിരിഞ്ഞു നോക്കി. എന്താ ആമി? അത് പിന്നെ എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. എന്ത് കാര്യം? വാ പറയാം. അവൾ അത് പറഞ്ഞ് റൂമിലേക്ക് പോയി. പുറകെ അവരും. ഞാൻ പറയാൻ പോകുന്ന കാര്യം രുദ്രേട്ടൻ അറിയരുത്. അതെന്താ? ഞങ്ങൾക്ക് മൂന്നിനുമിടയിൽ ഒരു രഹസ്യമില്ലെന്ന് നിനക്കറിഞ്ഞൂടെ ആമി? അറിയാം, പക്ഷേ ഈ കാര്യം ഏട്ടൻ അറിയരുത്. അറിഞ്ഞ വലിയ പ്രശ്നം ഉണ്ടാകും. നീ ടെൻഷൻ അടിപ്പിക്കാതെ കാര്യം പറയടി. വേദു കഴിഞ്ഞ ദിവസം സ്റ്റെപ്പിൽ നിന്ന് വീണില്ലേ? വീണു. അത് അവളുടെ കാല് തെന്നി വീണതല്ല. പിന്നെ ആ പുട്ടിയും പുട്ടിയുടെ തള്ളയും കൂടെ സ്റ്റെപ്പിൽ എണ്ണ ഒഴിച്ചിരുന്നു. അതിൽ തന്നെയാ അവൾ വീണേ. ആമി പറഞ്ഞതും അവർ രണ്ടും ഞെട്ടി അവളെ നോക്കി. ഞാൻ പറഞ്ഞത് സത്യമാണ്. അവർ രണ്ട് റൂമിലിരുന്ന് പറയുന്നത് ഞാൻ കേട്ടതാണ്. ഇനി ഞങ്ങൾക്കറിയാം എന്താ വേണ്ടതെന്ന്. അഭി പറഞ്ഞ് തിരിഞ്ഞതും കാണുന്നത് സകലതും ചുട്ടരിക്കാൻ കണ്ണിൽ അഗ്നിയുമായി നിൽക്കുന്ന രുദ്രനെയാണ്. അവൻ്റെ ഭാവം അവരിൽ ഭയം നിറച്ചു. രുദ്ര! അതേ പേടിയോടെ തന്നെ അവൻ വിളിച്ചു. അഭി വിളിച്ചതും അത് കേൾക്കാത്ത രീതിയിൽ അവൻ മുന്നോട്ട് നടന്നു. ശ്രേയ! അവൻ്റെ ശബ്ദം അവിടെയാകെ പ്രതിധ്വനിച്ചു. എന്താ രുദ്ര, എന്തിനാ നീ ഇവിടെ കിടന്ന് അലറുന്നേ? റൂമിൽ നിന്ന് ഇറങ്ങി വന്ന പ്രതാപ് അവനോട് ചോദിച്ചു. പറയാം, അതിനു മുൻപ് ആ ശ്രേയ ഇവിടെ വരട്ടെ. ഞാൻ ഇവിടെയുണ്ട്, നിനക്കെന്താ പറയാനുള്ളേ? പറയാനല്ലടി, പ്രവർത്തിക്കാനുള്ളേ. അവനത് പറഞ്ഞ് പാഞ്ഞു ചെന്ന് അവളുടെ കവളിൽ ആഞ്ഞടിച്ചു. അവൻ്റെ അടിയിൽ അവൾ നിലത്തേക്ക് വീണു. നിലത്ത് നിന്ന് അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ച് വീണ്ടും ഇരു കവിളിലും മാറി മാറി അടിച്ചു. രുദ്ര, നീ എന്തേ ചെയ്യുന്നേ? എൻ്റെ മോളെ വിട്. അവൾ എന്ത് തെറ്റാ നിന്നോട് ചെയ്തേ? എന്താ ചെയ്തതെന്നോ? എൻ്റെ പെണ്ണിനെ കൊല്ലാൻ നോക്കിയിട്ട്? രുദ്ര പറഞ്ഞതും വേദുസായുധം എല്ലാവരും തറഞ്ഞു നിന്നു. രുദ്ര അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ച് ഭിത്തിയിലേക്ക് ചേർത്ത് നിർത്തി. പറയടി പുന്നാര മോളെ, എന്തിനാ നീ എൻ്റെ പെണ്ണിനെ കൊല്ലാൻ നോക്കിയത്? രുദ്രൻ ദേഷ്യത്തോടെ അലറി. ഞാനല്ല രുദ്ര, ഞാൻ അങ്ങനെ ചെയ്യില്ല. അവരുടെ സംസാരം കേട്ടതും അവൻ്റെ ദേഷ്യം ഇരട്ടിച്ചു. അവൻ അവളുടെ മുടിയിൽ കുത്തിപ്പിടിച്ച് അടുത്തിരുന്ന ഫ്ലവർ വേസ് എടുത്ത് അവളുടെ തലയിലടിക്കാൻ പോയതും വേദു വന്ന് അവനെ തടഞ്ഞു. വേണ്ട ദേവേട്ട, പ്ലീസ് അവളെ വിട്. ഇനിയും അവളെ അടിച്ചാൽ അവൾ ചത്തുപോകും, അവളെ വിട്ടേക്ക്. വേദു പറഞ്ഞതും രുദ്ര ശ്രേയയെ വിട്ടു. അവനടുത്തുള്ള ചെയറിലേക്കിരുന്നു. അപ്പോഴും അവൻ്റെ ദേഷ്യം ആളിക്കത്തി. ദേ തള്ളേ, നിങ്ങളുടെ ഈ പുട്ടിമോളെ വേണമെങ്കിൽ വിളിച്ചോണ്ട് പോകാൻ നോക്ക്, ഇല്ലെങ്കിൽ കൊന്നുകളയും. ഋതു പറഞ്ഞതും ഭദ്ര വന്ന് ശ്രേയയെ താങ്ങി പിടിച്ച് റൂമിലേക്ക് കൊണ്ടുപോകാൻ നോക്കിയതും പ്രതാപ് വന്ന് അവരെ തടഞ്ഞു. ശ്രേയ! അയാൾ വിളിച്ചതും അവൾ അയാളെ നോക്കി. രുദ്ര പറഞ്ഞത് സത്യമാണോ? വേദുവിനെ കൊല്ലാൻ നോക്കിയത് നീയാണോ? സത്യം പറയൂ ശ്രേയ.
അതെ, അവളെയും അവളുടെ ഉദരത്തിലുള്ള കുഞ്ഞിനെയും കൊല്ലാൻ നോക്കിയത് ഞാനാ. അതിന് തന്നെ സ്റ്റെപ്പിൽ എണ്ണ ഒഴിച്ചത്. അവളുടെ വായിൽ നിന്ന് കേട്ടത് ആർക്കും വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഇത്രയും ദുഷ്ടതയോ ആ മനസ്സിൽ എന്നെല്ലാവരും ചിന്തിച്ചുപോയി. എന്തിനാ നീ അങ്ങനെ ഒരു ദ്രോഹം ചെയ്തത്, പറയടി? അഭി ചോദിച്ചതും അവളൊന്ന് ചിരിച്ചു. പറയാം, എനിക്ക് രുദ്രേട്ടനെ ഇഷ്ടമാണ്. അവനെ എനിക്ക് വേണം, കിട്ടിയേ പറ്റൂ. എണ്ണ ഒഴിച്ചപ്പോൾ ആ കുഞ്ഞിനോടൊപ്പം ഇവളും ചാവുമെന്ന് വിചാരിച്ചു. പക്ഷേ എനിക്ക് തെറ്റുപറ്റി. അധികം താമസിയാതെ ഇവളെ ഞാൻ കൊന്നിരിക്കും. കത്തുന്ന കണ്ണുകളോടെ അവൾ അത് പറഞ്ഞു നിർത്തിയതും രുദ്രന്റെ കൈ വീണ്ടും അവളുടെ കവിളിൽ പതിഞ്ഞു. ഭദ്രയുടെ കയ്യിൽ നിന്ന് ശ്രേയ വലിച്ച് അടുത്തിരുന്ന ഫ്ലവർ വേസ് എടുത്ത് അവളുടെ തലയിൽ ആഞ്ഞടിച്ചു. ഡി പന്ന മോളെ, ഞാൻ നിനക്ക് പലതവണ വാണിംഗ് തന്നതാ. പക്ഷേ നിനക്ക് കിട്ടിയേ തീരൂ അല്ലേ? എന്റെ ശ്വാസം നിലക്കുന്നത് വരെ എന്റെ പെണ്ണിന് നിഴൽ പോലെ ഞാനുണ്ടാകും. ഇനി മേലാൽ അവളെ ഉപദ്രവിക്കാൻ നോക്കിയാ പിന്നെ നിന്റെ മരണമായിരിക്കും, കുറിച്ചിട്ടോ നീ. മാനമ്പള്ളി മനയിലെ രുദ്രദേവ് വർമ്മയാ പറയുന്നേ. പകയാളുന്ന കണ്ണുകളോടെ രുദ്ര പറഞ്ഞു നിർത്തി. അവന്റെ ഭാവം അവളിൽ ഭയം നിറച്ചിരുന്നു. ഇപ്പൊ ഇറങ്ങണം അമ്മയും മോളും ഇവിടെ നിന്ന്. മുത്തച്ഛന്റെ സംസാരം കേട്ടതും ഭദ്ര ഞെട്ടിപ്പോയി. അച്ഛാ, ഞങ്ങൾ എവിടെ പോകാനാ? നിന്റെ ഭർത്താവിന്റെ വീട്ടിൽ. ഇനി മേലാൽ തള്ളയും മോളും ഈ പടി ചവിട്ടി പോരുത്. അത്രയും പറഞ്ഞ് അയാൾ അവിടെ നിന്ന് റൂമിലേക്ക് പോയി. ശ്രേയയും കൊണ്ട് ഭദ്രയും പോയി.